ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഉല്ലാസയാത്ര ടീം അംഗങ്ങളുടെ ഓണാഘോഷ പരിപാടി നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് അധ്യക്ഷയായി.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഉല്ലാസയാത്ര ടീം അംഗങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഓണത്തിന് ആഘോഷമൊന്നും ഈ പ്രാവശ്യം നടത്താൻ സാധിക്കില്ല എന്ന ഗവൺമെന്റിന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരം നമുക്ക് ഈ പ്രാവശ്യം പഞ്ചായത്ത് തലത്തിൽ ഒരു ഓണാഘോഷം നടത്തുവാൻ സാധിച്ചില്ല. പക്ഷേ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടെ ഇത്രയും പേര് വന്ന് നമ്മൾ വളരെ സന്തോഷകരമായ രീതിയിൽ നമുക്ക് ഇന്നിവിടെ ഓണം കഴിഞ്ഞെങ്കിലും നമുക്ക് ഓണപരിപാടികളൊക്കെ നടത്തുവാൻ സാധിച്ചു. കുറച്ച് സമയമെങ്കിലും എല്ലാവരും സന്തോഷവാന്മാരായിരിക്കുന്നത് ആ, കാണുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് കിട്ടുന്ന ഈ കൊച്ചു കൊച്ചു സമയങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ് എന്ന് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് അധ്യക്ഷയായി. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ്, പഞ്ചായത്ത് അംഗം സുജാത ശിവൻ, ടീം ലീഡർമാരായ ഹമീല മലയിൽ, ഷൈന നാസർ, ലൈല ഷാജി, സീനത്ത് അസീസ്, ജുബൈരിയ അബ്ബാസ്, റെഹൈനാത്ത് അസീസ്, ജിൻസി സുധീർ, സൽമാൻ നൌഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് അംഗങ്ങൾക്കായി കസേരകളി, ബോൾ പാസിംഗ്, ക്വിസ്, ഒപ്പന, പാട്ട്, റൊട്ടികടി എന്നീ മത്സരങ്ങളും നടന്നു. വിജയികളായവർക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് ഇല്ലിക്കൽ, പഞ്ചായത്ത് അംഗം അജ്മൽ ഖാൻ അസീസ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. യോഗത്തിൽ റൂബി ഹംസ സ്വാഗതവും സുധാകുമാരി നന്ദിയും പറഞ്ഞു.
അറിഞ്ഞോനെ, സുമത്തിൽ തേൻ നിറച്ചോനെ, സുരഗംഗ തീർത്ത പെരിയോനെ.